അല്ലാഹുവിന്റെ റസൂലിന്റെ ദുആ കഴിഞ്ഞപ്പോൾ, കണ്ണീരോടെ ദുആ കഴിഞ്ഞപ്പോൾ, സുബ്ഹാനല്ലാഹ്, വയുനസ്സിലു അലൈക്കും മിനസ് സമാഇ മാ. അല്ലാഹു പടച്ച തമ്പുരാൻ മഴ പെയ്യിപ്പിക്കുകയാണ്. സഹാബികൾക്ക് സന്തോഷമായി. വെള്ളമില്ലാതെ കിടന്ന ബദറിന്റെ മണ്ണ്, ഉണങ്ങി വരണ്ട് കിടന്ന ബദറിന്റെ മണ്ണ്, കുടിക്കാൻ കുടിക്കാൻ വെള്ളമില്ലാതെ പൊട്ടിക്കരന്നുകൊണ്ടിരുന്ന സഹാബികൾക്ക് മനസ്സിന്റെ അകത്താശ്വാസമായി. അള്ളാഹുവേ, അള്ളാഹുവേ, അവർക്ക് സന്തോഷമായി, വല്ലാത്ത വല്ലാത്ത ആനന്ദമായി. ആ സമയത്ത് സഹാബികൾ പറഞ്ഞു, നബിയെ, ഈ വെള്ളം ഒഴുകി പോകാതിരിക്കാൻ ഞങ്ങൾക്കൊരു ഒരു ടാങ്ക് പോലെ കെട്ടി നിർത്തിയാലോ, ഒരു ഹൗദ് പോലെ കെട്ടി നിർത്തിയാലോ. അവിടെയാണ് ഹംസ റളിയല്ലാഹു അൻഹു വരാൻ പോകുന്നത്. അവിടെയാണ് വില്ലാളി വീരനും വിജകേശുവുമായ അള്ളാഹുവിന്റെ സിംഹക്കുട്ടിയുടെ ഗർജനം ആദ്യമായി ബദറിൽ മുഴങ്ങിയത് അവിടെയാണ്. ആദ്യമായി ബദറിൽ മുഴങ്ങിയത് അവിടെയാണ്. സുബ്ഹാനല്ലാഹ്. സഹാബികളത് കെട്ടിവെക്കുകയാണ്. സഹാബികളാ ഹൗള് വെള്ളം ഇങ്ങനെ തടകെട്ടിയിട്ട് തടഞ്ഞു വെക്കുകയാ, ഒഴുകി പോകാതിരിക്കാൻ വേണ്ടി വെള്ളം ഇങ്ങനെ അണകെട്ടി വെക്കുകയാണ്. അള്ളാഹുവേ, പടച്ചവനെ, മുത്ത റസൂലിന് വലിയ സന്തോഷമായി. ഇനി മഴ നിന്ന് പോയാൽ കുഴപ്പമില്ല, എത്രയോ ദിവസങ്ങൾ ഉപയോഗിക്കാനുള്ള വെള്ളം എന്റെ സഹാബികൾ കെട്ടി നിർത്തിയിട്ടുണ്ട്. ആ സമയത്തതാ ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് ഒരാൾ വരുന്നു. മുഹമ്മദേ, നിന്റെ ഹൗദിൽ നിന്ന് ഞാൻ വെള്ളമെടുക്കുമെടാ, നിന്റെ ഹൗദിൽ നിന്ന് ഞാൻ വെള്ളം കൊണ്ടുപോകുമെടോ എന്ന് പറഞ്ഞിട്ടൊരാൾ കടന്നു വരികയാ. ആരെന്നറിയോ? ഹക്കീം ഇബ്നു ഹുസാം എന്ന് പറയുന്ന ശത്രുക്കളുടെ തലവന്മാരിൽപ്പെട്ട ഒരാളാ. ഹക്കീം ഇബ്നു ഹുസാമാൻ ആ വെള്ളം ഞാൻ കൊണ്ടുപോകുമെന്ന് പറഞ്ഞു വന്നപ്പോ ഇസ്ലാമിന്റെ ചുണക്കുട്ടന്മാര് വാളു വലിച്ചൂരുകയാ. യാ ഹബീബല്ലാ, അങ്ങ് മിണ്ടണ്ട നബിയെ, മാറിയിരിക്ക നബിയെ, നീങ്ങിയിരിക്ക നബിയെ. ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ടതല്ലേ, ഒരുപാട് ത്യാഗം ചെയ്തതല്ലേ, അങ്ങ് ദുആ ചെയ്തിട്ട് അല്ലാഹു പടച്ചതമ്പുരാൻ തന്ന മഴയല്ലേ, ഈ വെള്ളത്തെ തടഞ്ഞു നിർത്താൻ അവരെ സമ്മതിച്ചില്ലെങ്കിൽ വെട്ടും നബിയെ, കടിച്ചു വെട്ടും നബിയെ എന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞ ഹക്കീമിനെ നിങ്ങളൊന്നും ചെയ്യല്ലേ, അവൻ ഇസ്ലാമിന്റെ ശത്രുവാണെങ്കിലും അവൻ എനിക്ക് ഭക്ഷണം തന്നവനാണ്. സുബ്ഹാനല്ലാഹ്, മുത്തു നബിയെ, അങ്ങേക്ക് എങ്ങനെ കഴിയുന്ന നബിയെ ഇങ്ങനെ സ്നേഹിക്കാൻ? അല്ലാഹുവേ, എങ്ങനെ കഴിയുന്നു ഇങ്ങനെ സ്നേഹിക്കാൻ? അള്ളാന്റെ റസൂല് പറയുന്നു, സഹാബത്തെ, അവൻ ഇസ്ലാമിന്റെ ശത്രുവായിരിക്കാം, പക്ഷേ അവനെ ഉപദ്രവിക്കല്ലേ, അവനെ ഒന്നും ചെയ്യരുതേ. പാവപ്പെട്ട മുഹമ്മദ് പട്ടിണി കിടന്നപ്പോ ഹക്കീം എനിക്ക് ഭക്ഷണം തന്നിട്ടുണ്ട്, അതുകൊണ്ട് ആ ഹക്കീം ഇബ്നു ഹുസാം വന്നിട്ട് ഈ ഹൗദിൽ നിന്ന് വെള്ളം കൊണ്ടുപോട്ടെ, നിങ്ങൾ ആരും അവനെ തടയാൻ പാടില്ല. ലഖദ് ജാഅക്കും ജാഅക്കും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട് മാത്രമല്ല അല്ലാഹ്, മൃഗങ്ങളോട്, പക്ഷികളോട്, പച്ചിലകളോട്, ശത്രുക്കളോട് ഇത്ര സ്നേഹം കാണിച്ച മുത്തേ നബി മുഹമ്മദ് മുസ്തഫ. എന്റെ ഹൈന്ദവരെ, എന്റെ ഹൈന്ദവരെ, നിങ്ങൾ അള്ളാന്റെ റസൂലിനെ കുറിച്ച് പഠിക്കുക. പെൺവാണിഭമെന്ന് പറയല്ലേ, സ്ത്രീലംബനമെന്ന് പറയല്ലേ, കാമവെറിയനെന്ന് പറയല്ലേ. പഠിക്കാത്തത് കൊണ്ടാ, മനസ്സിലാക്കാൻ താല്പര്യമില്ലാത്തത് കൊണ്ടാ. പഠിക്കണം നിങ്ങൾ, മദീനയുടെ നായകനെ നിങ്ങൾ പഠിക്കണം. അള്ളാഹുവേ, പോകാൻ, അവിടെ പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. അവിടെ പോകാൻ ഞങ്ങൾക്ക് തൗഫീഖ് തരണേ അല്ലാ. ആമീൻ പറഞ്ഞോ പെങ്ങളെ, ആമീൻ പറഞ്ഞോ ചെറുപ്പക്കാരാ. ഹക്കീം ഇബ്നു ഹുസാം വെള്ളമെടുക്കട്ടെ, അവൻ എനിക്ക് ഭക്ഷണം തന്നവനാണ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ. ഓ, എത്ര മനസ്സാണ് റബ്ബേ, അത്ഭുതമാണ്, ചിന്തിക്കുമ്പോ അത്ഭുതമാണ്. എത്ര നല്ല മനസ്സാണ്. ഈ സമയത്ത് അള്ളാന്റെ റസൂലൊന്നും മിണ്ടാതിരുന്നാൽ മതി. ഹക്കീം ഇബ്നു ഹുസാമിനെ വെട്ടി വെട്ടി കഷണങ്ങളാക്കും. അത്രയ്ക്ക് തന്റെ അടുത്തോട് ഇരിക്കാൻ വാളുകൊണ്ട് പ്രചരിപ്പിച്ചു എന്ന് പറയുന്നവരെ ചിന്തിക്കണം. ഒരു ശത്രുവിനെയാണ് മുത്തറസൂല് വെറുതെ വിടാൻ പറയാണ്. ഒരു ശത്രുവിനെയാണ് അള്ളാന്റെ റസൂല് വെറുതെ വിട്ടേക്കുക, ഒന്നും ചെയ്യരുത്, എനിക്കൊരു നേരത്തെ ഭക്ഷണം തന്നവനാണ്. നമ്മളോ ഉമ്മയോടും ഉപ്പയോടും കൂടപ്പിറപ്പുകളോടും കുടുംബത്തിനോടും ഒക്കെ നന്ദി കേട് കാണിക്കുന്നവർ ചിന്തിച്ചോ? ഊരിയ വാൾ സഹാബികൾ ഉറയിലിട്ടു. നബിയെ, എന്താ ഇങ്ങനെ പറയുന്നത്? ഹക്കീം ഇബ്നു ഹുസാം പറഞ്ഞു, മുഹമ്മദേ, അങ്ങനെ നിന്റെ അനുവാദത്തോടു കൂടി നിന്റെ വെള്ളമൊന്നും എനിക്ക് വേണ്ട, ഞാനത് പൊളിക്കാൻ പോവാണ്. ആ, അതാ പ്രശ്നം. കണ്ടോ ഹക്കീമിന്റെ അഹങ്കാരം കണ്ടോ? മുഹമ്മദേ, എനിക്ക് വെള്ളം വേണ്ട, അവനെനിക്ക് വെള്ളം തരാൻ പോവാ. എന്റെ സഹാബികൾ വെട്ടാൻ വന്നപ്പോ തടഞ്ഞു നിർത്തിയിട്ട് വെള്ളം, എനിക്ക് അങ്ങനെ വെള്ളം വേണ്ട, അവര് വെട്ടാൻ വരട്ടെ, അവരുമായി യുദ്ധം ചെയ്ത് തോൽപ്പിച്ചിട്ട് ഞാൻ ആ ഹൗദ് പൊളിക്കും മുഹമ്മദേ. ഇത് പറഞ്ഞപ്പോൾ ഒരാൾക്ക് സഹിച്ചില്ല. ആരാ? വനാന്തരത്തിന്റെ ഉള്ളറകളിൽ ചില സന്ദർഭത്തിൽ ചടകുടഞ്ഞെഴുന്നേക്കുന്ന കാട്ടിലെ രാജാവെന്ന് പറയുന്ന സിംഹമില്ലേ, ആ സിംഹത്തിന് ചില കാര്യങ്ങളൊന്നും ചിലപ്പോ പെട്ടെന്ന് സഹിക്കാനും ഉൾക്കൊള്ളാനും പറ്റില്ല. ആ സിംഹം ചാടിയെഴുന്നേറ്റു. ആരാണത്? മഹാനായ ഹംസത്തുൽ കർറാർ റളിയല്ലാഹു തആല അൻഹു ചാടിയെഴുന്നേറ്റു. എന്നിട്ട് ഇസ്ലാമിന്റെ ശത്രുക്കളുടെ ഭാഗത്തേക്ക് നോക്കിയിട്ട് പറഞ്ഞു, അന്നപോലെ സദുൽ ഇലാഹലി ഹംസ ചാടിയെടുത്തുടൻ ആരടാ ശുജത്തുള്ളവൻ ഹൗദിനോട് അടുക്കുവാൻ ജ്ഞാനമൊട്ടൊരു വമ്പനുണ്ടെങ്കിൽ കണ്ടിടട്ടെ കുടിക്കുവാൻ. ഞാനിരിക്കവെ ജിന്നുമിൻസിലു ഞാൻ വിധിച്ചതിലില്ല പേറാന പോലെ സദുലിലാഹലി. ഹംസ ചാടിയടുത്തുടൻ ചാടുകയാണ്. ഹംസ റളിയല്ലാഹു അൻഹു ഗർജിക്കുന്ന സിംഹഗർജനത്തോട് ചാടി ഇറങ്ങിയിട്ട് പറയുന്ന, ആരോ ഈ ഹംസയുടെ ചങ്കിൽ ജീവനുള്ളിടത്തോളം കാലം ഞാൻ ഈ മക്കയുടെ വിരുമാറ് മുത്തു ഹബീബിന്റെ കൂടെ ഉള്ളിടത്തോളം കാലം ഹംസ റളിയല്ലാഹു അൻഹു പറയാ, ജിന്നുകൾ പോലും വന്ന് വെള്ളം കുടിക്കൂലോ, ധൈര്യമുണ്ടെങ്കിൽ വാടോ, അവന്റെ കൈ കാല് കഴുത്ത് ഞാൻ വെട്ടിയെറിയുമെന്ന് മഹാനായ ഹംസത്തുൽ കറാർ
റളിയല്ലാഹു അൻഹു ചാടിയിറങ്ങി. ജിന്നുണ്ടല്ലോ ജിന്ന്, ആ നീ പോ, നീ പോടാ ഹക്കീം ബിൻ ഹുസാമേ, നീ പോ.
ജിന്നുണ്ടല്ലോ ജിന്ന്,
ജിന്ന് വന്ന് ഇവിടെ വെള്ളം കുടിക്കണമെങ്കിൽ ഹംസ അടുത്ത് ചോദിക്കണം. പിന്നാണ് നീ ഇച്ചിരി മസുലൊക്കെ വെച്ചിട്ട് നീ ജിന്ന് വന്ന് ഇവിടെ വെള്ളം കുടിക്കണമെങ്കിൽ ഹംസാന്റെ അനുമതി വേണം.
പിന്നാണ് നീ പോടാ എന്ന് പറയുമ്പോ
ഹക്കീമിനെ തട്ടിമാറ്റിയിട്ട് മറ്റൊരാൾ വരികയാണ്. സുബ്ഹാനല്ലാഹ്, ശത്രുക്കൾക്കാണോ എണ്ണം കുറവ്? ഹക്കീമിനെ തട്ടിമാറ്റിട്ട് അടുത്താൾ
വരിക. കുതിരപ്പുറത്ത് കടന്നിരുന്നു കൊണ്ട് ഏറ്റവും വലിയ വീറോടെ വാശിയോടെ അസ്വറമെന്ന് പറയുകയാ, ഹംസ, ഇസ്ലാമിന്റെ ശത്രുക്കളും മുഴുവനുമതാ ആവേശഭരിതരായി നോക്കി നിൽക്കുമ്പോ അസ്വദ് കടന്നു വരികയോ, അസ്വദ് കടന്നു വരികയാ. എന്നിട്ട് അസ്വദ് പറഞ്ഞതെന്തെന്നറിയോ? അസ്വദ് പറഞ്ഞതെന്തെന്നറിയോ? ഞാൻ പൊളിക്കുമട, ഞാൻ വെള്ളം കുടിക്കുമട, ഇനി മക്കയുടെ ഈ ബദറിന്റെ വിരുമാറില് വിശ്വാസി സമുദായമെന്ന് പറയുന്ന നിങ്ങൾക്ക് തടഞ്ഞു നിർത്താൻ ഒരു തുള്ളി വെള്ളം ഞാൻ തരൂല, തടഞ്ഞു നിർത്താൻ ഒരു തുള്ളി വെള്ളം ഞാൻ തരൂല എന്ന് പറയുമ്പോ ഹംസ റളിയല്ലാഹു അൻഹു ചാടിയിറങ്ങുകയാ. ഹംസയും അസ്വറും തമ്മിൽ പോരാടുകയാ, ഹംസയും അസ്വറും തമ്മിൽ ഏറ്റുമുട്ടുകയാ, ഹംസയും അസ്വറും തമ്മിൽ തമ്മിൽ തല്ലുകയോ, അസ്വദിനേറാ മറിച്ചിടുകയാ, അസ്വദിനേറാ കയറി വെട്ടുകയാ. ആരാണ് ഹംസ റളിയല്ലാഹു അൻഹു? ആയിരക്കണക്കിന് അസ്വറുമാര് വന്നാലും ആയിരക്കണക്കിന് അസ്വറുമാര് വന്നാലും ഒറ്റയ്ക്ക് നേരിടാനുള്ള ചങ്കൂറ്റമുള്ള മഹാനായ ഹംസ റളിയല്ലാഹു തആല അൻഹു അവസാനമതാ അസ്വദിന്റെ തല വെട്ടുകയാ, അസ്വദിന്റെ കൈ വെട്ടുകയാ, അസ്വദിന്റെ കാല് വെട്ടുകയാ. എന്റെ മുത്തുഹബീബ് നേതൃത്വം കൊടുക്കുന്ന ഈ വെള്ളക്കെട്ടിൽ നിന്ന് ഒരു തുള്ളി വെള്ളം കൊടുക്കാ സന്തോഷമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വാടാ, ആരെങ്കിലും ഉണ്ടെങ്കിൽ കടന്നു വാടാ, ഈ ഹംസയാണ് കാവലായി നിൽക്കുന്നതെന്ന് പറഞ്ഞ് മഹാനായ ഹംസത്തുൽ കറോർ റളിയല്ലാഹു തആല അൻഹു അസ്വദിന്റെ തലവെട്ടിയെന്ന് ചരിത്രം പറയുമ്പോ ഇസ്ലാമിന്റെ ശത്രുക്കൾ എത്രയാ ബദറിൽ തോറ്റുപോയത്. ആ ബദരീങ്ങൾ, ആ ബദരീങ്ങൾ നമ്മുടെ നായകന്മാരാണ്. നമ്മുടെ